സഹകരണ നിയമവും ചട്ടങ്ങളും അവയുടെ ഭേദഗതിയും സംബന്ധിച്ച കോപ്പ് ടോക്സ് തുടരുന്നു. സഹകരണ നിയമത്തിലെ വകുപ്പ് 19 ബിയും സഹകരണ സംഘത്തിലെ അംഗങ്ങളും എന്ന വിഷയമാണ് ഇന്ന് കോപ്പ് ടോക്സ് പരിശോധിക്കുന്നത്. ചർച്ചയിൽ വരുന്നത് VH Sabu.
സഹകരണ നിയമ ഭേദഗതി സംബന്ധിച്ച കോപ്പ് ഡിസ്കഷൻ തുടരുകയാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് സഹകരണ നിയമത്തിലെ വകുപ്പ് 19 ബിയുടെ സാധ്യതകൾ. ഒരു സഹകാരിയെ സംബന്ധിച്ച് അത് എങ്ങനെയാണ്, വകുപ്പ് 19 ബി എങ്ങനെയാണ് ബാധിക്കുക എന്നൊരു വിഷയമാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഒരു സഹകാരിയുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ് എന്ന കാര്യം നമ്മളിൽ പലർക്കും, നമ്മളെല്ലാവരും സഹകരണ സ്ഥാപനങ്ങളിൽ അംഗങ്ങളാവും. പക്ഷേ സഹകരണ സ്ഥാപനങ്ങളിലെ ഒരു സഹകാരി അല്ലെങ്കിൽ ഒരു അംഗം, അയാളുടെ റൈറ്റ്സ് എന്തൊക്കെയാണ്, സംഘം പ്രവർത്തനങ്ങളിൽ അയാൾക്ക് എത്രമാത്രം ഇടപെടൽ ശേഷിയുണ്ട്, സംഘത്തിലെ എന്തെല്ലാം കാര്യങ്ങൾ അയാൾക്ക് അറിയാൻ കഴിയും എന്നീ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു അവബോധം സഹകാരികളിൽ ഉണ്ടാവേണ്ടത് ഇന്നത്തെ സഹകരണ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി വിലയിരുത്തപ്പെടുകയാണ്. വകുപ്പ് 19 ബി പറയുന്നത് ഒരു സഹകരണ സ്ഥാപനങ്ങളിൽ ഒരംഗത്തിന് എന്തെല്ലാം വിവരങ്ങൾ അറിയാൻ കഴിയും എന്നുള്ളതാണ് വകുപ്പ് 19 ബി പ്രതിപാദിക്കുന്നത്. അപ്പം നമുക്കറിയാം, വിവരാവകാശ നിയമം ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഒരു പ്രശ്നം, തലപ്പലം ബാങ്ക് കേസിലെ വിധിയോടുകൂടി സഹകരണ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ വിവരാവകാശ നിയമം ബാധകമല്ല എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിക്കുകയുണ്ടായി. എന്നാൽ സഹകരണ സംഘം നിയമത്തിൽ തന്നെ ഒരംഗത്തിൻ്റെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, വിവരശേഖരണത്തിനുള്ള അവകാശം സംരക്ഷിക്കാനുള്ള വകുപ്പുകൾ ഉൾച്ചേർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വ്യവസ്ഥകൾ അതിനകത്തുണ്ട്. ആ വ്യവസ്ഥകൾ ശരിയായ വിധത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ ഒരു അംഗത്തെ സംബന്ധിച്ച് അദ്ദേഹം കേവലം ഒരു മിനിമം ഷെയർ എടുത്തുകൊണ്ട് അംഗമാകുന്ന കേവല വ്യക്തിയല്ല, മറിച്ച് സഹകരണ ജനാധിപത്യത്തിൻ്റെ കാവലാളായി ഒരു സഹകാരിക്ക് മാറാൻ കഴിയും എന്നുള്ളതാണ് വകുപ്പ് 19 ബിയിലെ ചില വ്യവസ്ഥകൾ അവർക്ക് നൽകുന്ന അവകാശം. അത് വലിയ സാധ്യതകളുടെ ഒരു ലോകമാണ് ഒരു സഹകാരിക്ക് മുന്നിൽ തുറക്കുന്നത്. മറ്റൊന്ന്, ഇത് മാത്സര്യത്തിൻ്റെ ബാങ്കിങ്ങിൻ്റെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ സഹകാരികൾ ചേർത്ത് നിർത്താൻ കഴിയുന്ന വ്യവസ്ഥകൾ, കസ്റ്റമേഴ്സിനെ നമ്മളോട് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന വ്യവസ്ഥകൾ, അവരെ വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്ന വ്യവസ്ഥകൾ, സുതാര്യതയുടേതായ നിരവധിയായ മാനങ്ങൾ വകുപ്പ് 19 ബിയിലെ വ്യവസ്ഥകൾക്ക് നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഇന്ന് സഹകാരികൾക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു ലോകമാണ്, എല്ലാം അറിയാനുള്ള വ്യഗ്രതയുള്ള ഒരു ലോകമാണ്. ഒരു സഹകരണ സംഘത്തെ സംബന്ധിച്ച് അതിൻ്റെ തെരഞ്ഞെടുപ്പിൽ കേവലം വോട്ട് ചെയ്യുന്ന ആൾ മാത്രമല്ല സഹകാരി. അയാൾ സഹകരണ ജനാധിപത്യത്തിൻ്റെ കാവലാളാണ്, സഹകരണത്തിൻ്റെ അടിസ്ഥാന മുദ്രാവാക്യം തന്നെ ഒരുവൻ എല്ലാവർക്കും എല്ലാവരും ഒരുവന് എന്നുള്ളതാണ്. അതിന് ഇന്ന് ഒരു പുതിയ രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ അതിനെയൊക്കെ വ്യാഖ്യാനിക്കാം. സഹകാരികളിൽ നിന്നും സഹകാരികളിലൂടെ സഹകാരികളിലേക്ക് എന്ന ഒരു അഭിനവ സഹകരണ മുദ്രാവാക്യം നമുക്ക് ഉയർത്താം. പുതിയ കാലഘട്ടത്തിൽ സഹകരണ ജനാധിപത്യം സംരക്ഷിച്ചുകൊണ്ട്, സഹകാരികളുടെ അവകാശം സംരക്ഷിച്ചുകൊണ്ട് അംഗങ്ങളുടെ വിശാലമായ ജനാധിപത്യ ബോധത്തെ തൊട്ടുണർത്താൻ കഴിയുന്ന വ്യവസ്ഥകൾ വകുപ്പ് 19B-യിലുണ്ട്. അതിനെ സംബന്ധിച്ച് നമുക്കിവിടെ ചർച്ച ചെയ്യാം.
സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾക്കുള്ള അവകാശങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് എത്ര പേർക്കറിയാം? എല്ലാവരും സംഘങ്ങളിൽ അംഗമായി ചേരുന്നു, നിക്ഷേപിക്കുന്നു, വായ്പയെടുക്കുന്നു. എന്നാൽ ഒരു സഹകരണ സംഘം മെമ്പർക്കുള്ള അവകാശം ഏതൊക്കെ എന്ന കാര്യത്തിൽ പലർക്കും വേണ്ടത്ര ധാരണയില്ല എന്നതാണ് വാസ്തവം. സംഘം കാര്യങ്ങളിൽ ചിലവേള പരിശോധകനാകാനും ഒരംഗത്തിന് കഴിയും. ഒരംഗത്തിന് സഹകരണ നിയമത്തിലെ വകുപ്പ് 19 ബിയിൽ സംഘത്തിന്റെ ഓഫീസിൽ ഫീസുകൾ ഈടാക്കാതെ പരിശോധനയ്ക്ക് നൽകേണ്ട രേഖകൾ ഏതൊക്കെ എന്ന് വ്യക്തമാക്കുന്നുണ്ട്. വകുപ്പ് 19 B/G എന്ന വകുപ്പ് കൂട്ടിച്ചേർത്തത് ഇത്തവണ സഹകരണ നിയമ ഭേദഗതിയിലാണ്. 1969-ലെ സഹകരണ നിയമത്തിന്റെ കാലാകാലം പുതുക്കിയ പകർപ്പ്, സഹകരണ ചട്ടങ്ങളുടെ കാലാകാലങ്ങളിൽ പുതുക്കിയ പകർപ്പ്, സംഘത്തിന്റെ കാലാകാലം പുതുക്കിയ ബൈലോ, അംഗങ്ങളുടെ പേരുവിവര രജിസ്റ്റർ, സംഘത്തിന്റെ ഏറ്റവും ഒടുവിലെ ഓഡിറ്റ് ചെയ്ത ബാക്കിപത്രം, ഒരംഗത്തിന്റെ അയാൾ സംഘവുമായി നടത്തിയ ഇടപാട് സംബന്ധിച്ച സംഘം കണക്ക്, സംഘത്തിന്റെ ന്യൂനതാ സംഗ്രഹവും പരിഹാരവും സംബന്ധിച്ച സംഘം ഭരണസമിതിയുടെയും പൊതുയോഗത്തിന്റെയും തീരുമാന റിപ്പോർട്ട് എന്നിവയാണ് ഏതൊരംഗത്തിനും പരിശോധനയ്ക്ക് ഒരു സഹകരണ സംഘം ലഭ്യമാക്കേണ്ട രേഖകൾ. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് എത്രയോ വലിയ പ്രാധാന്യമാണ് സഹകരണ നിയമം ഒരംഗത്തിന് നൽകുന്നത് എന്നതാണ്. സഹകരണ സംഘം അംഗമാവുന്നതോടുകൂടി ഒരംഗം ഒരു സഹകാരിയായി മാറുകയാണ്. ഒരുവൻ എല്ലാവർക്കും, എല്ലാവരും ഒരുവന് എന്നതാണ് സഹകരണത്തിന്റെ അടിസ്ഥാന മുദ്രാവാക്യം തന്നെ. ഉയർന്ന ജനാധിപത്യ നിയന്ത്രണമാണ് സഹകരണത്തിന്റെ മുഖമുദ്ര. കേവലം ഭരണസമിതിയിലെ തെരഞ്ഞെടുക്കുന്നവർ മാത്രമല്ല സംഘത്തിലെ അംഗങ്ങൾ. സംഘം കാര്യങ്ങളിൽ വോട്ടവകാശമുള്ള പൊതുയോഗത്തിന്റെ ഭാഗമാണവർ. സഹകരണ നിയമപ്രകാരം സംഘം കാര്യങ്ങളിൽ പരമാധികാര സഭ തന്നെ അംഗങ്ങളുടെ പൊതുയോഗമാണ്. എന്നാൽ ഭരണസമിതിയുടെ നിയമപരമായ അധികാരങ്ങളിൽ ഇടപെടാൻ പൊതുയോഗത്തിനാകില്ല താനും. ഒരു സംഘം ഓഫീസർ ക്രമപ്രകാരം അയാളുടെ അധികാരം വിനിയോഗിക്കുന്നതിൽ ഇടപെടാനും പൊതുയോഗത്തിനാവില്ല. എന്നാൽ സംഘത്തിന്റെ വാർഷിക റിപ്പോർട്ടും കണക്കുകളും അംഗീകരിക്കുക, ബജറ്റ് പാസാക്കുക, ലാഭവിഭജനം നടത്തുക, ബൈലോ ഭേദഗതി പരിഗണിക്കുക, ന്യൂനതാ റിപ്പോർട്ടും പരിഹാരവും പാസാക്കുക എന്നിവയെല്ലാം പൊതുയോഗത്തിന്റെ അധികാരപരിധിയിൽ വരുന്നു. ചുരുക്കത്തിൽ ഒരു സഹകരണ സംഘത്തിലെ എ ക്ലാസ് അംഗം ഒരു റബ്ബർ സ്റ്റാമ്പല്ല. കടമകളും ഉത്തരവാദിത്തങ്ങളും അവകാശങ്ങളുമുള്ള ഒരു ഉത്തരവാദ സഹകാരിയാണ് എന്ന് തിരിച്ചറിയുക. സംഘം നൽകുന്ന എല്ലാ സേവനങ്ങളും ഉപയോഗിക്കാൻ യോഗ്യനാവുന്നതിനൊപ്പം പൊതുയോഗത്തിൽ സക്രിയമായി പങ്കെടുത്ത് പരിഗണനാ വിഷയങ്ങളിൽ അഭിപ്രായം പറയാനും തിരുത്തൽ ശക്തിയാകാനും സംഘാംഗങ്ങൾക്കാകണം.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.